ഇത് ഒരു വീടല്ല, എന്നാൽ പ്ലാസ്റ്റിക് പടുത കൊണ്ട് കെട്ടിമറിച്ച ഈ കുടിലിൽ കഴിയുന്നത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അടങ്ങുന്ന നാലംഗ കുടുംബം.
ചെങ്ങന്നൂർ പുലിയൂർ പഞ്ചായത്തിലെ ഇലഞ്ഞിമേൽ കാടന്മാവ് വിഷ്ണു ഭവനത്തിൽ മിനിയും മക്കളായ അഖിലും നിഖിലും നിഖിലയും അടങ്ങുന്ന കുടുംബം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഈ ദുരിത ജീവിതം നയിക്കുകയാണ്. അടച്ചുറപ്പുള്ള ഒരു വീടിനായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. പതിനെട്ട് വർഷം മുൻപ് മിനിയുടെ ഭർത്താവ് പ്രസന്നൻ മരണപ്പെട്ടു. പിന്നീട് ഭർത്താവിന്റെ വീട്ടിലായിരുന്ന മിനി ചില സാഹചര്യങ്ങൾ മൂലം മക്കളുമായി സഹോദരിയുടെ പേരിലുള്ള സ്ഥലത്ത് താൽക്കാലികമായി മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടി കവുങ്ങുകൊണ്ട് തൂൺനാട്ടി ഒരു ഷെഡ് കെട്ടി താമസം മാറുകയായിരുന്നു.
ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ട് പതിനെട്ട് വർഷമായി. പിന്നെ ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി എൻ്റെ ചേട്ടനെ വണ്ടി ഇടിച്ചത്. പിന്നെ മൂത്ത ചേട്ടനുണ്ട്, അത് ഇടയ്ക്കൊക്കെ പണിയുള്ളൂ, അന്നേരമൊക്കെ പോയാൽ കുടുംബം കഴിയുന്നത്. പിന്നെ അമ്മ തൊഴിലുറപ്പിന് പോകും. അമ്മ ഒരു ഷുഗർ പേഷ്യൻ്റാണ്. ഞാനും പഠിച്ചു, പക്ഷെ ജോലിയൊന്നും ആയില്ല ഇതുവരെയായിട്ടും. ഞങ്ങൾ ജീവിക്കുന്നത്.
ഞങ്ങൾ ഞാൻ ഈ പിള്ളേരെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവി ജീവിച്ചത്. ഈ പെണ്ണിൻ്റെ നാല് വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. പിന്നെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇതുങ്ങളെ മൂന്നിനെയും വളർത്തിയത്. പിന്നെ ഞങ്ങൾക്ക് വീടില്ല. നാല് വർഷമായി, ഈ അഞ്ച് അഞ്ച് വർഷമായി തറ കെട്ടിയിട്ട്. അന്നാ വെള്ളപ്പൊക്കം വെള്ളം പൊങ്ങിയത്. പിന്നെ ഞങ്ങൾ പുലൂർ ഞങ്ങളുടെ ഒരു കുടുംബം ഒരു വീടുണ്ടായിരുന്നു, ആ വീട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ
പിന്നീടാണ് ആ ഷെഡ് പണിഞ്ഞത്.
പിന്നെ ഷെഡ് ആ
ഷെഡാണെങ്കിൽ ഇപ്പം തന്നെ അതിൻ്റെ അവസ്ഥ മോശമായി. ഈ അടുത്ത വെള്ളം പൊങ്ങുമ്പോൾ തന്നെ ഈ ഷെഡ് അടി തൂണിനൊന്നും അടിഭാഗം പോലും ഇല്ല. എപ്പോഴാണല്ലോ ഈ ഷെഡും മറിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ തന്നെ നിൽക്കുന്നത്.
നാല് വർഷമായി ഈ ഷെഡിനകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഷെഡ് മഴ പെയ്താൽ ചോരുകയും ചെയ്യും.
ആ.
കാറ്റൊക്കെ അടിക്കുമ്പോൾ ഞങ്ങൾ പേടിച്ച് അതിനകത്ത് ഇരിക്കുന്നത് മഴയൊക്കെ.
എന്നാൽ ഇപ്പോൾ ഈ വീടിന്റെ തൂണുകളെല്ലാം ദ്രവിച്ച് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ആഹാരം പാചകം ചെയ്യുന്നത് പോലും പറമ്പിൽ ഒരു അടുപ്പ് കൂട്ടിയാണ്. മഴ പെയ്തു പോയാൽ അന്നത്തെ അന്നവും മുട്ടും. മിനിയുടെ രണ്ടാമത്തെ മകൻ ഒരു വാഹനാപകടത്തിൽ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. മകൾ പുലിയൂരിലെ ഒരു സ്ഥാപനത്തിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നു. ഒരു വരുമാനവും ഇല്ലാത്ത ഈ കുടുംബം പ്രമേഹ രോഗിയായ മിനി തൊഴിലുറപ്പിന് പോയും മൂത്ത മകന് വല്ലപ്പോഴും ലഭിക്കുന്ന കൂലിപ്പണികളിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടുമാണ് മകന്റെ ചികിത്സയും മറ്റു വീട്ടുചെലവുകളും എല്ലാം നടത്തുന്നത്. ബ്ലോക്കിൽ നിന്നും അനുവദിച്ച നാല് സെന്റ് സ്ഥലത്ത് വീട് വെക്കുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുലിയൂർ പഞ്ചായത്തിൽ നിന്നും വീടിനായി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിൽ നിന്നും പലതവണയായി ലഭിച്ച രണ്ടേകാൽ ലക്ഷം രൂപയും ഉണ്ടായിരുന്ന സമ്പാദ്യവുമെല്ലാം ഉപയോഗിച്ച് വലിയ കുഴിയായിരുന്ന സ്ഥലം നികത്തി വീടിനായി തറ കെട്ടിപ്പൊക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടിനു വേണ്ടി പണിതുവച്ചിരുന്ന കട്ടിളയും ജനലുകളും ഉൾപ്പെടെയുള്ള ഉരുപ്പടികൾ പാറപ്പൊടി മൂന്ന് ലോഡ് മലമണ്ണടക്കം എല്ലാം ഒഴുകിപ്പോയി. വീട് പണിയാൻ വേണ്ടി അന്നു വാങ്ങിയ ഇരുമ്പ് കമ്പികൾ ഇന്നും തുരുമ്പെടുത്ത് ഇവിടെയുണ്ട്.
തറയിലിട്ടിരുന്ന മണ്ണും ചെളിയും കൊണ്ട് കിണർ പോലും മൂടപ്പെട്ടു. അന്ന് പ്രളയ ദുരിതാശ്വാസമായി പതിനായിരം രൂപ കിട്ടിയതൊഴിച്ചാൽ വീടിനായി ഒരു രൂപ പോലും ലഭിച്ചില്ല. അടച്ചുറപ്പുള്ള ഒരു വീടിനായി ഇന്നും സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ നിർധന കുടുംബം. മിനിയുടെ പേരിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ചെങ്ങന്നൂർ ശാഖയിൽ അക്കൗണ്ടും ഉണ്ട്. News bureau, Mannar.